സംസ്ഥാനത്തെ ആദ്യത്തെ പിഓഎസ് മെഷീനുള്ള ഓട്ടോകൾ കൊച്ചി മെട്രോയിൽ. മെട്രോയുടെ ഫീഡർ ഓട്ടോറിക്ഷകളിൽ കൊച്ചി വൺ കാർഡും ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളും ഇനി സ്വീകരിക്കും. എറണാകുളം ജില്ലാ auto drivers cooperative society, one D smart mobility എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം കൊച്ചി മെട്രോ എം ഡി ലോക്നാഥ് ബെഹ്റ നിർവഹിച്ചു.
കൊച്ചി മെട്രോയ്ക്ക് അനുബന്ധമായി ഗതാഗത സേവനങ്ങൾ നവീകരിക്കുന്നതിലും ഫീഡർ സർവീസുകളിലെ യാത്രാ അനുഭവം വർദ്ധിപ്പിക്കുന്നതിലും മറ്റൊരു ഘട്ടം കൂടി പിന്നിടുകയാണ് കൊച്ചി മെട്രോ ഫീഡർ ഓട്ടോറിക്ഷകൾ. ഫീഡർ ഓട്ടോറിക്ഷ യാത്രാ നിരക്കുകൾ ഇനി മുതൽ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ വഴിയും വിവിധ യു പി ഐ ആപ്പുകൾ വഴിയും നൽകാൻ കഴിയും. കൊച്ചി വൺ കാർഡുകളിലൂടെയും ഫീഡർ ഓട്ടോകളിൽ പണമടയ്ക്കാം. സംസ്ഥാനത്ത് ആദ്യമായാണ് ഓട്ടോറിക്ഷകളിൽ പി ഒ എസ് മെഷീനുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഡിവൈസ് നിങ്ങൾ ഇന്ന ട്രെയിനിങ് നിങ്ങൾക്ക് ഒരു പരിശീലനം കൊടുത്തു. ആ ഡിവൈസ് ഞാൻ കണ്ടു, വളരെ സിമ്പിളാണ് ആ ഡിവൈസ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും എനിക്ക് പൈസ വന്നു. ഇതാണ് ആക്ച്വലി ഇവിടുത്തെ കാര്യം, സിമ്പിൾ കാര്യം. ഇതിൽ നിന്നും എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു ടിക്കറ്റ് ഡിജിറ്റൽ ആകട്ടെ ഓർ ഫിസിക്കൽ ആകട്ടെ ഇതിൽ എല്ലാത്തിലും യാത്ര ചെയ്യാം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ ഫിസിക്കൽ കാര്യങ്ങളില്ല, എല്ലാം ഡിജിറ്റൽ ആവും. അപ്പോൾ ഡിജിറ്റൽ ഏതെങ്കിലും ഒരു ഫോണിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ അപ്പം തന്നെ കിട്ടും. അതുപോലെ തന്നെ മെട്രോക്ക് കിട്ടും, വാട്ടർ മെട്രോക്ക് കിട്ടും, ടാക്സിക്ക് കിട്ടും. ഇതാണ് ആക്ച്വലി നിശാന്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോ ചിലപ്പോൾ ഫേസ് ത്രീ ആയിരിക്കും.
യാത്രയുടെ വിശദാംശങ്ങളും നിരക്ക് വിവരങ്ങളും അടങ്ങിയ ഡിജിറ്റൽ രസീതുകൾ ഫീഡർ ഓട്ടോ യാത്രക്കാർക്ക് ലഭിക്കും. ഇതുവഴി നിരക്കിലുൾപ്പെടെ സുതാര്യത ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഉദ്ഘാടനം കൊച്ചി മെട്രോ എം ഡി ലോക്നാഥ് ബെഹ്റ നിർവഹിച്ചു. ഫീഡർ ഓട്ടോറിക്ഷ സേവനങ്ങളിൽ മികവ് തെളിയിച്ച ഓട്ടോ പൈലറ്റുമാരെ ചടങ്ങിൽ അനുമോദിച്ചു. Amrita News, കൊച്ചി.